ഐശ്വര്യേ, ഈ ശ്രീനാദേവി കുഞ്ഞമ്മ AIYFന്റെ ആലപ്പുഴയിൽ അറിയപ്പെടുന്ന ഒരു നേതാവാണ്. അവരെന്തോ പാർലമെന്റ് തലത്തിൽ പഞ്ചായത്ത് അംഗമോ എന്തോ ആണെന്നാണ് തോന്നുന്നത് അല്ലേ, കൗൺസിലറോ എന്തോ ആണെന്ന് തോന്നുന്നു അടൂര്.
അതെ അതെ. അടൂര്.
ഏതായാലും ശ്രീനാദേവി കുഞ്ഞമ്മ ഇപ്പോൾ രാജൻ ജോസഫ് എന്ന് പറയുന്ന സാമൂഹ്യ മാധ്യമങ്ങളിൽ ഏറെ നിറഞ്ഞു നിൽക്കുന്ന മാധ്യമപ്രവർത്തകനാണ് രാജൻ ജോസഫ്. രാജൻ ജോസഫിനെതിരെ വ്യക്തി അധിക്ഷേപത്തിന് പരാതി കൊടുത്തതായിട്ടുള്ള വാർത്തകൾ വരുന്നുണ്ട്. അത് രാഹുൽ മാങ്കൂട്ടവുമായി ചേർത്ത് ചില ഭാവനയിലെ കഥകൾ മെനഞ്ഞതിൻ്റെ ഇതാണ് എന്ന് പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് ഇപ്പോൾ ഒരാളെക്കുറിച്ച് അങ്ങനെ ഒരാൾ ആ ഒരു സർട്ടിഫൈ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ സർവത്ര ആരോപണവും അയാൾക്ക് നേരെ തിരിയും.
അതെ. ഉറപ്പായിട്ടും.
അത് ചില ആണുങ്ങളും ചെയ്യും, ചില പെണ്ണുങ്ങളും ചെയ്യും.
ഉറപ്പായിട്ടും. എന്തായാലും ഇവിടെ ശ്രീനാദേവി കുഞ്ഞമ്മ അവർ ഒരു CPI നേതാവാണ്, വനിതാ നേതാവ്. CPIയുടെ വനിതാ നേതാവ് കൊടുത്ത പരാതി എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നമ്മളത് ഈ വാർത്ത കേട്ടത്.
മാധ്യമങ്ങളിൽ നിൽക്കുന്നത്,
അപ്പോൾ രാജൻ ജോസഫിനെതിരാണ് കേസ്. രാജൻ ജോസഫിന്റെ വീഡിയോ അതത്ര ഈ പറയുന്ന പരാതി അവർ അശ്ലീല പരാമർശം അങ്ങനത്തെ കാര്യങ്ങളൊന്നുമല്ല ശ്രീനാദേവി കുഞ്ഞമ്മയാണെങ്കിലും. അപ്പോൾ ശ്രീനാദേവി എന്ന് പറയുന്നത് CPIയുടെ ഒരു വനിതാ നേതാവ് എന്നുള്ള രീതിയിൽ പത്തനംതിട്ടയിൽ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ജയിച്ച് വന്നൊരു ആളെ കൂടിയാണ് ശ്രീന. 27-ാമത്തെ വയസ്സിൽ തന്നെ കൃത്യമായിട്ടും ഒരു രാഷ്ട്രീയ ഒരു ആദ്യത്തെ രാഷ്ട്രീയത്തിൻ്റെ വഴിയിലേക്ക് കൃത്യമായിട്ടും ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു ലേഡി കൂടിയാണ്.
നിയമസഭയിലെ സ്ഥാനാർത്ഥിയാകാനൊക്കെ സാധ്യതയുണ്ടല്ലേ?
അതെ, നിയമസഭയിലേക്ക് സ്ഥാനാർത്ഥിയാവാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ CPIയുടെ വനിതാ നേതാവാണ് ഇപ്പോൾ. പ്ലസ് അവർ MTech കഴിഞ്ഞൊരു ലേഡിയാണ്. അവരുടെ ഒരു എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കിക്കഴിഞ്ഞാൽ MTech കഴിഞ്ഞ ലേഡിയാണ്. സിവിൽ സർവീസിന് വേണ്ടിയിട്ട് 4 തവണയോളം അറ്റംപ്റ്റ് ചെയ്തതാണ്.
അറ്റൻഡ് ചെയ്താണ്.
പിന്നെ അതിൽ തന്നെ പ്രിലിംസ് ഒരു തവണ ക്ലിയർ ചെയ്യാൻ പറ്റിയ ഒരാളെ കൂടിയാണ്. അത് നല്ലൊരു മീൻസ് ഈ രാഷ്ട്രീയ നേതാക്കൾക്ക് കൃത്യമായിട്ടും വിദ്യാഭ്യാസ യോഗ്യതയും കൂടിയൊക്കെ ഉള്ളതൊരു നല്ല കാര്യമായിട്ട് തന്നെ കരുതുമ്പോൾ നമുക്ക് അവർ നല്ലൊരു പ്രതീക്ഷ അർപ്പിക്കേണ്ട ഒരു ലേഡിയായിട്ട് തന്നെയാണ് തോന്നിയത്.
നല്ലതാണ്,
പക്ഷെ ഒരുപാട് തവണ നമ്മൾ ഇവരുടെ പേര് അങ്ങനെ ഒരുപാട് ഇതായിട്ട് കേട്ടിട്ടുണ്ടായിരുന്നില്ല.
തീർച്ചയായിട്ടും.
ഇപ്പോൾ വന്നിരിക്കുന്ന വിഷയം രാജൻ ജോസഫിനെതിരെ CPI വനിതാ നേതാവ് പരാതി കൊടുത്തു എന്നുള്ള രീതിയിലാണ് നമ്മൾ അറിയുന്നത്. ഈ വനിതാ നേതാവ് പരാതി കൊടുത്തിരിക്കുന്നത് രാജൻ ജോസഫ് ചെയ്തൊരു വീഡിയോയുടെ പേരിലാണ്, അപവാദ പ്രചരണം നടത്തി എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനമായിട്ട് രാജൻ ജോസഫ് ചെയ്യാനുള്ള വീഡിയോയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് ശ്രീനാദേവി കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം കത്തി നിൽക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ കത്തി നിൽക്കുമ്പോൾ രാഹുലിൻ്റെ ഇരകളെ കണ്ടുപിടിക്കാൻ ക്രൈംബ്രാഞ്ചിനെക്കാളും ആർത്തി മൂത്ത് ആവേശം കൊണ്ട് ഓടിയ ഒരു ചാനലും ഉണ്ട്. അത് പല ചാനലുകളുണ്ട്.
അറിയാം അറിയാം.
അപ്പോൾ അതിലൊരു ചാനലിൽ, അതെ, അപ്പോൾ ക്രൈംബ്രാഞ്ച് കണ്ടുപിടിക്കണ്ട, അതിന് മുമ്പേ ഞങ്ങൾ കണ്ടുപിടിക്കുമെന്നും പറഞ്ഞ് ഇരകളെ തേടി ഇറങ്ങിയ ഒരു ചാനൽ.
ഇപ്പോഴും ആ സ്റ്റാൻഡിൽ തന്നെയാണ് അവര്.
അങ്ങനെയുള്ളൊരു ചാനലിൽ നിന്നും ഒരു മാധ്യമ പ്രവർത്തക ശ്രീനാദേവിയെ വിളിക്കുന്നു. CPI നേതാവാണല്ലോ അവർ. അപ്പോൾ ശ്രീനാദേവിയെ വിളിക്കുന്നു. ശ്രീനാദേവി കൃത്യമായിട്ടും അടൂര് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വീടിരിക്കുന്ന ആ പ്രദേശത്തെ പ്രതിനിധിയാണല്ലോ.
അറിയാം.
അപ്പോൾ അവരെ വിളിച്ചിട്ട് ചോദിക്കുന്നു, നിങ്ങൾ ഇരയാണ്, നിങ്ങളിങ്ങനെ ഇരയാക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ഞങ്ങൾ അറിഞ്ഞു. അപ്പോൾ നിങ്ങൾ പേടിക്കണ്ട, പുറത്തെ കാര്യം വലിയ കാര്യമായിട്ടൊന്നും ആരും അറിഞ്ഞിട്ടില്ല, പക്ഷെ നിങ്ങൾ ഇരയാണ്. മീൻസ് ഇരയെ കണ്ടുപിടിക്കുകയാണ് അവർ.
അവരങ്ങ് സ്ഥാപിക്കുകയാണ്.
നിങ്ങൾ ഇരയാണ്, ഞങ്ങൾ സംരക്ഷകരാണ്.
ഞങ്ങൾ നിങ്ങളെ രക്ഷിക്കാൻ വന്നതാണ്, നിങ്ങൾ ഞങ്ങളോട് കാര്യം പറയൂ എന്ന് പറഞ്ഞിട്ട് അവരെ വിളിക്കുന്നു. അപ്പോൾ അവർ കൃത്യമായിട്ടും അവർ പറഞ്ഞു എന്ന് പറഞ്ഞു, എനിക്കങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല, രാഹുലിൻ്റെ ഭാഗത്തു നിന്ന് എനിക്കങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഈ സംസാരം സൗഹൃദപരമായിട്ട് തന്നെ തീർന്നു എന്ന് പറയുന്നു. പക്ഷെ അവർ കൃത്യമായിട്ടും ഇത് FBയിൽ പോസ്റ്റ് ചെയ്യുന്നു. അവർ പറയുന്നുണ്ട് ഇതൊരു ധാർമ്മികതയുള്ള മാധ്യമ പ്രവർത്തനമാണോ എന്നവർ ചോദിക്കുന്നുണ്ട്. അവരുടെ ചോദ്യത്തിൽ നിന്നും അവരുടെ FB post complete വായിച്ചാൽ അത് ഏതാണ് ചാനൽ എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ആ ചാനലിൻ്റെ പേര് നമ്മളിപ്പോൾ എടുത്ത് പറയുന്നില്ല.
നമുക്ക് പറയേണ്ട ആവശ്യമില്ല.
അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട് ഇതാണ് ഒരു മാധ്യമ പ്രവർത്തനം. ഒരു മാധ്യമ പ്രവർത്തക വിളിച്ചിട്ട് അവരോട് ചോദിക്കുകയാണ്, നിങ്ങളാണ് ഇര, ഞങ്ങളാണ് സംരക്ഷകർ.
അല്ല, അവർ സ്ഥാപിച്ച് പറയുന്ന പോലെയാണല്ലേ?
അതെ, നിങ്ങൾ ഇരയാണെന്ന് ഞങ്ങൾ അറിഞ്ഞു, നിങ്ങൾ കാര്യങ്ങൾ തുറന്ന് പറയൂ, അധികം ആരും അറിഞ്ഞിട്ടില്ല, നമുക്കിത് ഞങ്ങളോട് കാര്യങ്ങൾ തുറന്ന് പറയൂ എന്ന് പറയുകയാണ്. അത് അങ്ങേയറ്റം മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട് ഇതല്ല മാധ്യമ പ്രവർത്തനം, എനിക്ക് രാഹുലിൻ്റെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടില്ല, ഉണ്ടാവാത്ത എന്നോട് വിളിച്ചിട്ട് നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടായി എന്ന് പറയുന്നത് ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആ മാധ്യമപ്രവർത്തകയെ വിമർശിച്ചുകൊണ്ടും സൗഹൃദപരമായിട്ടുള്ള സംസാരത്തിനെ പറ്റിയിട്ട് പറഞ്ഞുകൊണ്ടും വലിയ തരക്കേടില്ലാതെ നല്ല രീതിയിലൊരു പോസ്റ്റ് തന്നെയാണ് അവരിട്ടത്. അവരുടെ പോസ്റ്റ് ഒരിക്കലും രാഹുലിനെ വെള്ളപൂശുന്നതല്ല, അവർക്ക് അങ്ങനെ ഉണ്ടായി എന്ന് പറഞ്ഞ് ആ മാധ്യമപ്രവർത്തക വിളിച്ചതിനെതിരായിട്ടാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ CP നോക്കുമ്പോൾ അല്ലെങ്കിൽ CPM നോക്കുമ്പോൾ രാഹുലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ശ്രീനാദേവി ഒരു പോസ്റ്റ് ഇട്ടു എന്ന തരത്തിലേക്ക് അത് മാറ്റപ്പെട്ടു. അപ്പോൾ ശ്രീനാദേവി ഞങ്ങളുടെ CPIയിലെ അംഗമല്ല എന്നുള്ള രീതിയിലുമൊക്കെ പിന്നെ കുറച്ച് നേതാക്കളൊക്കെ പുറത്ത് വന്നു. അതങ്ങനെയാണല്ലോ, അവർ എയിം ചെയ്ത് വെച്ചേക്കുന്ന ഒരാളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടെന്നുള്ള രീതിയിൽ രാഹുൽ, അപ്പോൾ രാഹുൽ അനുകൂലികൾ സ്വാഭാവികമായിട്ടും CPIയുടെ ഒരു നേതാവ് തന്നെ അവർക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല, അത് മാധ്യമപ്രവർത്തകർ ഇങ്ങനെ കെട്ടിച്ചമക്കുന്നു, സാങ്കല്പിക ഇരകളെ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു എന്ന് തന്നെയാണ് ശ്രീനാദേവി പറഞ്ഞത്.
സൃഷ്ടിക്കുന്നു.
അപ്പോൾ അതിനെ വെച്ചിട്ട് അങ്ങോട്ട് ഭയങ്കരമായിട്ട് മാനിപ്പുലേറ്റ് ചെയ്ത് സംഭവങ്ങൾ കൂടി കൂടി വന്നു കഴിഞ്ഞപ്പോൾ ശ്രീനാദേവി CPIയിൽ അംഗമല്ല എന്നുള്ള രീതിയിൽ വരെ പറഞ്ഞു. അപ്പോൾ ശ്രീനാദേവി ഒരു ചാനലിനോട് പറഞ്ഞു വെച്ചിട്ട് CPIയിൽ അവിവാഹിതയായ ഒരു യുവതി എന്ന നിലയിൽ ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുന്നതിൽ എനിക്ക് പരിമിതികളുണ്ട് എന്ന് പറയുന്നുണ്ട്. അത് വളരെ വലിയൊരു ആക്ഷേപം തന്നെയാണത്. CPI എന്ന് പറയുന്ന ഒരു സംഘടനയിൽ അവിവാഹിതയായ ഒരു ലേഡി എന്ന നിലയിൽ എനിക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുന്നതിന് പരിമിതികളുണ്ട് എന്നൊരു പെണ്ണ് പറയണം എന്നുണ്ടെങ്കിൽ അത് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് അന്വേഷിക്കാൻ പോയവർ ഇതൊക്കെ കൂടി നോക്കേണ്ടതാണ്. എന്തായാലും അങ്ങനെ പറഞ്ഞു എന്നൊരു ചാനലാണ് പറയുന്നത്. അതിൻ്റെ ആധികാരികത നമുക്കറിയില്ലാത്തതുകൊണ്ട് അതിലേക്കധികം പോകുന്നില്ല. എന്തായാലും ഈ വിഷയത്തിൽ ശ്രീനാദേവി പറഞ്ഞതിനെ സംബന്ധിച്ച് രാജൻ ജോസഫ് ഒരു വീഡിയോ ചെയ്തു. രാജൻ ജോസഫ് ചെയ്ത വീഡിയോയിൽ ഈ ഒരു വിഷയം നേരത്തെ തന്നെ CPIയിൽ, അതായത് ശ്രീനാദേവിയും രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിൽ ഇങ്ങനൊരു കണക്ഷനുണ്ട്, അവിശുദ്ധ ബന്ധമുണ്ട് എന്ന തരത്തിൽ CPIയിൽ നേരത്തെ തന്നെ ഇങ്ങനൊരു ചോദ്യം വന്നിട്ടുണ്ട്.
റിലേഷനുണ്ട്
ഇത് ചോദ്യം ചെയ്ത ആരാണ്?
പാർട്ടിക്കകത്ത്.
ഒരു CPIയുടെ നേതാവ് AP Jayan. AP Jayan ഇത് ചോദ്യം ചെയ്തതിൻ്റെ പേരിൽ AP ജയനെതിരെ കള്ളപ്പരാതി കൊടുത്ത് AP ജയനെ CPIയിൽ നിന്നും പുറത്താക്കിയ നേതാവാണ് ഈ പറയുന്ന ശ്രീനാദേവി എന്ന തരത്തിലാണ് രാജൻ ജോസഫിൻ്റെ വീഡിയോ പോയിരിക്കുന്നത്.
പുറത്താക്കി.
പക്ഷേ ഈ AP ജയൻ്റെ കേസ് പറഞ്ഞു വരുമ്പോൾ ഈ AP Jayan ആരാണ് എന്ന് ചോദിക്കുമ്പോൾ AP ജയൻ്റെ പേരിലാണ് ശ്രീനാദേവി എന്ന് പറയുന്ന നേതാവിനെ നമ്മൾ ഇതിനു മുമ്പ് അറിഞ്ഞിട്ടുള്ളത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് AP Jayan അവിഹിത സ്വത്ത് സമ്പാദനം സംബന്ധിച്ചിട്ട് കൃത്യമായ തെളിവുകൾ ഉൾപ്പെടെ നേതൃത്വത്തിന് പരാതി കൊടുത്ത് അങ്ങനെ നമ്മളുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു CPIയിൽ ആ മനുഷ്യൻ, പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി ആയിരുന്നു AP Jayan.
പരാതി.
ആ ശ്രീനാദേവിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് AP Jayan അവിടെ നിന്ന് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റിയെന്ന് മാത്രമല്ല, തരം താഴ്ത്തി ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയും കൂടി ചെയ്തു.
സെക്രട്ടറി സ്ഥാനം മാറ്റി, തരം താഴ്ത്തി, ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ബ്രാഞ്ച് കമ്മിറ്റിയിലാണ്.
അപ്പോൾ കൃത്യമായിട്ടും AP Jayan എത്രമാത്രം വിരോധം ഉണ്ടാവും.
വിരോധം ഉണ്ടാവും.
അപ്പോൾ AP ജയനെ ശരിക്കും ഇവിടെ രാജൻ ജോസഫ് ചെയ്തിരിക്കുന്നത് AP ജയനെ വെള്ളപൂശുന്ന രീതിയിൽ, അതായത് AP ജയനെ ഈ കാര്യം രാഹുൽ മാങ്കൂട്ടത്തിലും ശ്രീനയും തമ്മിലുള്ള ബന്ധം ചോദ്യം ചെയ്തതിന്റെ പേരിലാണ്, അതിന്റെ വൈരാഗ്യത്തിലാണ് AP ജയനെ ശ്രീന കള്ളപ്പരാതി കൊടുത്ത് പുറത്താക്കിയത് എന്നുള്ള തരത്തിൽ രാജൻ ജോസഫ് അപ്പൊ അങ്ങനെ ഒരു കഥയാണ് രാജൻ ജോസഫ് പുറത്തുവിട്ടിരിക്കുന്നത്.
അങ്ങനെ ഒരു കഥയുണ്ടാക്കി. AP ജയനിന് വേണ്ടി ഇവൻ പണിയെടുത്തു.
എന്തുകൊണ്ടും വ്യക്തി അധിക്ഷേപം തന്നെയാണ്. ശ്രീനയെ പോലെ ഒരു അവിവാഹിതയായിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവിന് നേരെ നടത്തിയിരിക്കുന്നത് ഒരു, അതെ, ഭയങ്കര ഒരു മോശം പരിപാടി തന്നെയാണ് കാണിച്ചത്.
കുരുട്ട് ബുദ്ധിയായിപ്പോയി.
പക്ഷെ CPIയുടെ ഭാഗമല്ല അവരെന്ന് പോലും തള്ളി പറഞ്ഞു. CPIയുടെ തന്നെ വിഭാഗമായിട്ടുള്ള AIYFന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ് ശ്രീനാദേവി ഇപ്പോഴും സ്റ്റിൽ. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ ഞങ്ങളുടെ പാർട്ടിയല്ലെന്ന് പോലും പറയുന്ന അവസ്ഥയിൽ വന്നു. അതും എന്തിൻ്റെ പേരിൽ? രാഹുലിനെ പിന്തുണച്ചു എന്നുള്ളൊരൊറ്റ പേരിൽ. അവർ രാഹുലിനെ അല്ല പിന്തുണച്ചത്. എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവർ രാഹുലിനെ അല്ല പിന്തുണച്ചത്. ഇത്രയും വൃത്തികെട്ട രീതിയിൽ വിളിച്ച മാധ്യമപ്രവർത്തക ആരാണെന്നാണ് ശരിക്കും കണ്ടുപിടിക്കേണ്ടത്. ക്രൈംബ്രാഞ്ചിലുള്ള നമ്മുടെ അന്വേഷണ ഏജൻസികളൊക്കെ പിന്നെ എന്തിനുള്ളതാ? അവരന്വേഷിച്ച് കണ്ടുപിടിച്ചോളൂല്ലേ. ഇത് ഇരയാണോ, നീ ഇരയാണോ ഇരയാണോ എന്ന് ചോദിച്ച് ഇരകളുടെ പിന്നാലെ നടക്കുന്ന അത് ഭയങ്കര മോശം കാര്യമാണ്.
അത് ചില മാധ്യമ റെപ്യൂട്ടേഷനൊക്കെ പോകുന്നേ, അതൊക്കെ ചെയ്യാൻ നടക്കണം.
എന്തായാലും ഈ വിഷയത്തിൽ രാജൻ ജോസഫ് മിക്കവാറും ശ്രീനയുടെ പരാതി ഗൗരവകരമായിട്ട് തന്നെ CMന് പരാതി കൊടുത്തിട്ടുണ്ട്, പ്ലസ് DGPക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിക്കും പരാതി പോയിട്ടുണ്ട്.
സ്ട്രോങ് ആയാൽ
അപ്പോൾ ശ്രീനയുടെ പരാതിയിൽ അന്വേഷണം നടക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ മാധ്യമ പ്രവർത്തക ഉൾപ്പെടെ ഈ ഒരു വിഷയത്തിലേക്ക് ശരിക്കും പുറത്ത് വരേണ്ടതാണ്. പക്ഷേ ഷൈൻ ടീച്ചർക്കെതിരെ ചെയ്ത വീഡിയോയുടെ പേരിൽ KM Shah Jahan arrest ചെയ്തതുപോലെ ശ്രീനയുടെ പരാതി ഇതുപോലെ അന്വേഷിക്കുകയോ അല്ലെങ്കിൽ രാജൻ ജോസഫിനെ വിളിപ്പിക്കുകയോ കാര്യങ്ങളോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ നോക്കില്ല. ഇവർക്ക് പല സമയത്ത് പല മോട്ടിവേഷനാണ്. ആ ചിലപ്പോൾ ചെയ്ത് കളയാം, ചിലപ്പോൾ ചെയ്യണ്ടെന്ന് തോന്നും.
അതെ, അപ്പോൾ ഒരു ലേഡിക്ക് കിട്ടിയത് CPMന്റെ ഷൈൻ ടീച്ചർക്ക് കിട്ടിയ നീതി ഇവിടെ ശ്രീനയ്ക്ക് കിട്ടുമോ എന്നുള്ളതറിയില്ല. രാജൻ ജോസഫിൻ്റെ ആ വീഡിയോയുടെ കൂടുതൽ അധിക വിശദാംശങ്ങളും നമുക്കറിയില്ല. എന്തായാലും ഇങ്ങനൊരു പരാതി വന്നിട്ടുണ്ട്. പക്ഷെ ശ്രീനാദേവി എന്ന് പറയുന്നത് അങ്ങനെ ഒരു മോശം കാര്യമായിട്ട് അവർ പുറത്ത് പറഞ്ഞ അവരുടെ FB പോസ്റ്റിൽ നമുക്ക് മോശം പറയത്തക്ക രീതിയിലുള്ള ഒരു കാര്യങ്ങളും ഒക്കെ കൂട്ടത്തിലില്ല. പിന്നെ ഇരയാണോ എന്ന് ചോദിച്ച് വിളിച്ചവരോട് അവർ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ അവസ്ഥയിൽ ഇനി ഈ കേസ് എങ്ങോട്ട് പോകും, അവർക്ക് നീതി കിട്ടുമോ, രാജൻ ജോസഫ് എന്ത് ഉദ്ദേശത്തിലാണെന്ന് പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നും നമുക്ക് കൂടുതൽ അറിയില്ല. വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ കണ്ടിട്ടില്ല, അതിൽ വേറെ വല്ല കാര്യങ്ങളുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ശ്രീന കൃത്യമായിട്ടും സ്റ്റാൻഡ് വ്യക്തമാക്കിക്കൊണ്ട് സോഷ്യൽ മീഡിയ വഴിയാണെങ്കിലും അല്ലെങ്കിൽ നിയമപരമായിട്ടാണെങ്കിലും കൃത്യമായിട്ടും ഇവർ വന്നിട്ടുണ്ട്.
അല്ല, അവരുടെ പാർട്ടിയിൽ അവരെ അറിയിച്ചിട്ടുണ്ടാവുമല്ലോ.
പിന്നെ പാർട്ടി ലെവലിലുള്ള ആകെയുള്ളൊരു പ്രശ്നം ഇതാണ്, അവർ രാഹുലിനെ സപ്പോർട്ട് ചെയ്തു.
ഇല്ല, അവരെ പാർട്ടി ആനിരാജയുടെ പാർട്ടിയല്ലേ സ്ത്രീകളെ കുറിച്ചൊക്കെ
പക്ഷെ രാഹുലിനെ സപ്പോർട്ട് ചെയ്തു, വെള്ളപൂശി എന്നുള്ള രീതിയിലാണ്.
അത് ബൈ പൊളിറ്റിക്കലി ഉള്ള ആക്ഷേപമല്ലേ? അങ്ങനെ ചുമ്മാ കയറിയൊക്കെ പറയാം, അവരെ നാട്ടുകാരനും കൂടെ അല്ലേ? അറിയാതെ ഒരു ചെറുപ്പക്കാരനെ പറയുമ്പോൾ
പിന്നെ ഈ പറയുന്ന AP Jayan പുറത്താവാനുള്ള കാരണമായ ആ കംപ്ലൈനന്റ് ശ്രീനെ ആയതുകൊണ്ട് തന്നെ അതും ഏത് വിഷയത്തിലേക്ക് പോകും, അതിനകത്തുള്ള ഇവളുടെ പാർട്ടി രാഷ്ട്രീയം.
കാരണക്കാരല്ലേ. ശരി, ഏത് പാർട്ടിയിലും കുറച്ചൊക്കെ നല്ല ആൾക്കാരുണ്ട്. അതുകൊണ്ട് എല്ലാ
എന്തായാലും ശ്രീനയ്ക്ക് നീതി കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
പറയാം, പ്രാർത്ഥിക്കാം.